എല്ലാ പ്രിയപ്പെട്ടവർക്കും സുജീസ് വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് കവിതകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. SUJEES WORLD. സൃഷ്ടിപഥം പബ്ലിക്കേഷൻസിൻ്റെ സർഗവീതിയിലെ നൂപുരധ്വനികൾ എന്ന കവിതാ സമാഹാരത്തിൽ ഞാൻ എഴുതിയ ഒരു കവിതയാണ് ഇന്ന്. കവിതയെന്നാണ് കവിതയുടെ പേരും. കവിത എന്നിലേക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ കവിത എനിക്കെന്താണ് എന്നാണ് ഈ കവിതയിൽ. നിങ്ങൾ കേട്ടു നോക്കൂ. കവിത. നീ എൻ്റെ ഉള്ളിൽ ഒറ്റക്കമ്പിനാദം പോലെ നേർത്തു മുഴങ്ങി. എൻ്റെ ഉള്ളിൽ നീ ചേർന്നതും പടർന്നതും വളരെ സാവധാനമായിരുന്നു. അലസം പെയ്യുന്ന മഴയായും പിന്നെ മരപ്പെയ്ത്തായും വളരെ പതിഞ്ഞ് നീ പെയ്തുകൊണ്ടേയിരുന്നു. ഉറക്കെ കരയാനാഞ്ഞ എൻ്റെ തൊണ്ടക്കുഴിയിൽ ഗദ്ഗതമായി നീ പതിഞ്ഞു കിടന്നു. കരച്ചിലിനും സന്തോഷത്തിനുമിടയിൽ സന്ദേഹത്തിൻ്റെ വിരൽത്തുമ്പായി നീ ഉള്ളിൽ പിടഞ്ഞു. ഒരു പേനത്തുമ്പിലേക്ക് നീ ഒഴുകിയിറങ്ങാൻ എൻ്റെ ഹൃദയരക്തം ഞാൻ ചുരത്തി. എൻ്റെ വിരൽത്തുമ്പിലേക്ക് അക്ഷരമുത്തുകളായി നീ പൊഴിഞ്ഞു തുടങ്ങിയപ്പോൾ എൻ്റെ അടിവയറിൽ വെളുത്ത വരകൾ വലിഞ്ഞു മുറുകി. എൻ്റെ സകല ഞരമ്പുകളും നിൻ്റെ പിറവിക്ക് വിറകൊണ്ട് പിടഞ്ഞകന്നു. എൻ്റെ ഉള്ളിലുറഞ്ഞെന്നിൽ നിന്ന് വേർപെട്ട് നീയായി മാറിയ നിമിഷം ഞാനും നീയും കവിയും കവിതയുമായി പുനർജനിച്ചു. തമ്മിൽ പുണർന്നുമ്മ വച്ചു. പിടഞ്ഞകലുകയും തമ്മിൽ വാരി വാരി പിടിച്ച് ഉള്ളം പകർത്തുകയും ചെയ്തു. എൻ്റെ കവിത ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? സുജീസ് വേൾഡിൽ നിന്നും സുചിത്ര ബാബു സൈനിങ് ഓഫ്.